പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. ബെൽ ഐക്കൺ ക്ലിക്ക് ചെയ്യാൻ മറക്കരുത്. Do like, share and subscribe. കൃഷ്ണയെ സഹായിക്കുന്നതിനായി ഉമ കയറി വന്നതിനെ തുടർന്ന് ഭരതിന് പുതിയ തിരിച്ചടികൾ നേരിട്ടിരിക്കുകയാണ്. മാത്രവുമല്ല, ഭരത് ചെയ്യുന്ന കാര്യങ്ങൾ ഇതേ തുടർന്ന് കൃത്യമായി ഉമ നമ്മുടെ കൃഷ്ണയെ അറിയിക്കുകയും ചെയ്തതിനെ തുടർന്ന് ഭരത് വെട്ടിലായിരിക്കുകയാണ്. ഇതോടെ ഭരത് ഉമയെ ചെന്ന് കാണുകയും ഉമയോട് ഒരു വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറാകണമെന്നും തന്റെ കൂടെ നിൽക്കുകയാണ് എങ്കിൽ സാമ്പത്തിക ലാഭം ഉണ്ടാക്കാൻ താൻ സഹായിക്കാം എന്ന് വ്യക്തമാക്കുകയും ചെയ്തിരിക്കുകയാണ്. പക്ഷേ തനിക്കങ്ങനെ യാതൊരു സാമ്പത്തിക ലാഭവും വേണ്ട എന്ന് വ്യക്തമാക്കുന്ന ഉമ താൻ ചെയ്യുന്ന ജോലിക്കുള്ള പൈസ തനിക്ക് കിട്ടുന്നുണ്ട് എന്ന് അറിയിക്കുകയും ചെയ്യുന്നു. അപ്രതീക്ഷിതമായ ഈ സംഭവം തിരിച്ചടിയായിരിക്കുകയാണ് നമ്മുടെ ഭരത്തിന്റെ പ്രതീക്ഷകൾക്ക്. ഇതോടെ ഇങ്ങനെ പോയാൽ ശരിയാവുകയില്ല എന്ന് മനസ്സിലാക്കുന്ന ഭരത് എങ്ങനെയെങ്കിലും ഉമയെ ഒഴിവാക്കണമെന്നുള്ള തീരുമാനം എടുത്തിരിക്കുകയാണ്. ഇതിനിടയിൽ ഭരത്തിന്റെ മറ്റൊരു കാശ് വെട്ടിക്കുന്നതിന് വേണ്ടിയുള്ള നീക്കം ഉമ കണ്ടുപിടിക്കുകയും ഇതേ തുടർന്ന് ഇനിയും ഇത് ആവർത്തിച്ചാൽ റിപ്പോർട്ട് ചെയ്യും എന്ന ഭീഷണിപ്പെടുത്തുകയും ചെയ്തിരിക്കുകയാണ്. ഇതോടെ കാര്യങ്ങളിങ്ങനെ പോയാൽ ശരിയാവുകയില്ല എന്ന് മനസ്സിലാക്കുന്ന ഭരത് കാവ്യയെ ചെന്ന് കാണുകയും കാവ്യയോട് ഉമയെ പറഞ്ഞു വിടുന്നതാണ് കാവ്യയുടെ ജീവിതത്തിന് നല്ലത് എന്ന് വ്യക്തമാക്കുകയും ചെയ്യുന്നു. Do like, share and subscribe.